ഹായ്, നമസ്കാരം. cinema കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അങ്ങനെ വീണ്ടും നമ്മുടെ നടൻ joju വിവാദത്തിലേക്ക്. ജോജുവിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു വോയിസ് ക്ലിപ്പാണ്. അതായത് സനൽ കുമാർ എന്ന് പറയുന്ന ഒരാളെ joju ഫോണിൽ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തായിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. ഇതിനു മുമ്പ് ജോജുവിന്റെ പണി എന്ന സിനിമ തിയേറ്റർ റിലീസ് ചെയ്തപ്പോഴത്തേക്ക് ആ സിനിമ കണ്ടിട്ട് റിവ്യൂ പറഞ്ഞ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞ ഒരു ഓഡിയൻസിനെ വിളിച്ചിട്ട് joju ഇത്തരത്തിലുള്ള ഭീഷണിയും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചില എന്താ പറയുക തെറിവിളികളൊക്കെ ഫോണിലൂടെ പറയുന്ന അതും ഇതുപോലെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. എന്നാൽ ഈ ഒരു ഓഡിയോ ക്ലിപ്പ് ഇപ്പം സമൂഹ മാധ്യമങ്ങളിൽ നിന്നും പല ആൾക്കാരും റിമൂവ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്താണെങ്കിലും ആ സംഭവത്തിലേക്ക് ഒന്ന് പോകാം. എന്താണ് joju ഇങ്ങനെ നിരന്തരം ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിവാദങ്ങളിൽ ഏർപ്പെടുന്നത്? ഇതിനകത്ത് എന്താണ് സത്യാവസ്ഥ എന്നുള്ളത് നമുക്ക് നേരെ ഒന്ന് ഈ ഓഡിയോ ക്ലിപ്പ് ഒന്ന് കേൾക്കാം. കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാകും. ആ ഓഡിയോ ക്ലിപ്പ് ഒന്ന് കേട്ടു നോക്കാം.
ആ നീ നീ എല്ലാവരെയും ചതിച്ച പോലെ എന്നെ ചതിക്കാൻ നിന്നേക്കരുത്. നീ എന്നെ ഒരുപാട് പറ്റിച്ചിട്ടുണ്ട്, മനസ്സിലായോ?
എന്താണ് പറ്റിച്ചത്?
സാമ്പ എന്റെ പൈസ രണ്ട് രണ്ടര കോടി രൂപ രണ്ട് രണ്ടര കോടി രൂപ എന്റെ ചെലവാക്കിയത് എനിക്ക് നേരിട്ട് കാണാലോ.
നീ എന്തിനാണ് എന്നെ ചീത്ത വിളിച്ചത്? അല്ല, നീ എന്തിനാണ് ചീത്ത വിളിച്ചത് എന്നെ? അല്ല, നീ എന്തിനാ ചീ നീ എന്തിനാ ചീത്ത വിളിച്ചത്?
ഇദ്ദേഹം വീട്ടിലുണ്ടോ ഇപ്പൊ? ഇപ്പൊ വീട്ടിലുണ്ടോ?
വീട്ടിലുണ്ട്.
ആ, നമുക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാം. നിങ്ങൾക്ക് മീഡിയയിലെ കൂടെ ആ മീറ്റ്.
എന്താ നീ വീട്ടിൽ വന്ന് എന്നെ എന്ത് ചെയ്യും? മൂക്കിൽ വലിച്ചു കയറ്റൂ?
അയ്യോ, നിങ്ങൾ വലിയ ആളല്ലേ, നിങ്ങൾ വലിയ ആളല്ലേ.
അല്ല, നീ കുറച്ചു മുമ്പേ കുറച്ചു മുമ്പേ നീ എന്നെ എന്തോ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ചീത്ത വിളിച്ചതല്ലേ?
ഈ റെക്കോർഡ് ചെയ്ത് ഓൺലൈൻ മാധ്യമത്തിൽ ഇടുന്നതല്ല, സത്യസന്ധമായി ജീവിക്കാനും പെരുമാറാനും പഠിക്കണം.
സത്യസന്ധമായിട്ട് സത്യസന്ധമായിട്ട് റെക്കോർഡ് ചെയ്ത് മാധ്യമത്തിലിടും.
മാധ്യമത്തിലിടണം. എന്നാൽ ഞാൻ പറയുന്നത് മൊത്തം കേട്ടിട്ട് അതിന് റിപ്ലൈ പറഞ്ഞാൽ മതി.
ആ, അല്ല, നീ നീ എന്താ പറഞ്ഞത്?
ഇതിട്ടോ?
നീ നേരത്തെ എന്നെ ചീത്ത വിളിച്ചിട്ട് ഫോൺ കട്ട് ചെയ്തെന്തിനാ?
അല്ല, ഒറ്റ ഒറ്റ മിനിറ്റ്, ഇത് റെക്കോർഡ് ചെയ്തോ?
അല്ല, നീ എനിക്ക് ചോദിച്ചതിന് ഉത്തരം പറയാ ആദ്യം.
ഞാൻ ഈ പറയുന്നത് റെക്കോർഡ് ചെയ്തോ?
നീ ആദ്യം ചോദിച്ചിട്ട് ഉത്തരം പറ.
ആ,
നീ നേരത്തെ എന്നെ ചീത്ത വിളിച്ചിട്ട് കട്ട് ചെയ്തെന്തിനാ?
ഞാൻ കണ്ടതിൽ വെച്ച് ഇത്രയും ചീറ്റിങ്, ഇത്രയും ക്യാരക്ടർ ഇല്ലാത്തൊരു മനുഷ്യൻ താങ്കളേ ഉള്ളൂ.
ഓക്കെ, എന്താണ് നിന്നെ ഞാൻ ചീത്ത ചെയ്തത്?
മനസ്സിലായോ? ദൈവം തന്ന, അതായത് ദൈവം നിങ്ങൾക്ക് അനുഗ്രഹിച്ച്, ആ പറഞ്ഞു കേട്ടോ, അതായത് ദൈവം നിങ്ങൾക്ക് ഇത്രയും നല്ലൊരു ഡയറക്ടോറിയൽ ക്വാളിറ്റി തന്നിട്ട് നിങ്ങളുടെ ഒരു സിനിമയ്ക്ക് വേണ്ടി ഒന്നര കോടി രൂപ ഞാൻ പബ്ലിസിറ്റിക്ക് ചെലവാക്കി.
അല്ല, എന്താണ് നിന്നെ ഞാൻ ചീത്ത ചെയ്തത്? ആ ആ ആ
നിങ്ങൾക്ക് ലാഭം തന്ന ഞാൻ ഷാജി മാത്യുവിൽ നിന്ന് ആ സിനിമ വാങ്ങി.
ആ എനിക്ക് ലാഭം തന്നോ?
അത് കഴിഞ്ഞ് ഞാൻ ഇത്രയും ഈ സിനിമ വെച്ചിട്ട് നിങ്ങൾക്ക് ശമ്പളം തന്നത് എന്റെ കയ്യിൽ റെക്കോർഡ് ഉണ്ടല്ലോ.
എനി എനിക്ക് ലാഭം തന്നോ?
നിങ്ങൾക്ക് ശമ്പളം തന്നത്, നിങ്ങൾക്ക് ഞാൻ ശമ്പളം തന്നിട്ടില്ലേ?
എന്ത് ശമ്പളം തന്നു നീ? എന്ത് ശമ്പളം തന്നു?
ഒരു രൂപ തന്നിട്ടില്ലേ?
അല്ല, ഏ
നിങ്ങൾ എന്റെ അടുത്ത് പോകുമ്പോ പറഞ്ഞത് ഞാൻ നിങ്ങൾക്ക് പൈസ തരാണ്ടെന്ന് പറഞ്ഞത്. എനിക്ക് ആ പടത്തിൽ രണ്ടര കോടി നഷ്ടം.
അല്ല അല്ലടേ, നീ പറ നീ പറ അല്ല നീ പറയുന്നത് നീ പറയ എടാ joju, നീ പറയുന്നത് നീ പറയുന്നത് എന്താണ്?
എനിക്ക് നിങ്ങൾ നിങ്ങൾ കാനഡയിൽ പോയത്, നിങ്ങൾ അമേരിക്കയിൽ പോയത്, നിങ്ങൾ വെനീസിൽ പോയത്, മൊത്തം മുപ്പത്തഞ്ച് ലക്ഷം രൂപ ഞാൻ ചെലവാക്കി.
നീ
മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് നിങ്ങൾ കാനഡയിൽ പോയത്, അമേരിക്കയിൽ പോയത്, വെനീസിൽ പോയത്.
ഏ
ഓക്കെ, പടത്തിന് മാത്രം ഞാൻ ചെലവ് കേൾക്കൂ, പടത്തിന് മാത്രം ഞാൻ ചെലവാക്കിയത് തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ, പരസ്യത്തിന് ഒരു കോടി പത്ത് ലക്ഷം രൂപ.
ഏ ജോ,
നിങ്ങൾ കണക്കൂട്ടിയോ?
ഇതിനൊക്കെ കണക്ക് നീ എന്നോട് കാണിച്ചോ? ഞാൻ ഞാനിത് ചോദിക്കാനല്ലേ നിന്നെ വിളിച്ചത്.
ഏതാ
നീ എന്നെ ഫോൺ നീ ഫോൺ എടുത്തോ? നീ ഞാൻ ഈ ഞാൻ ഈ പോസ്റ്റ് ഇട്ടപ്പോഴല്ലടാ നീ എന്നെ നിന്നെ വിളിക്കുന്നേ.
നിങ്ങൾ നിങ്ങൾ എന്നിട്ട് എന്നെ കുറിച്ച് പറഞ്ഞ അലിഗേഷൻ നമുക്ക് നേരിടാം, നമുക്ക് നേരിടാം, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നിയമപരമായിട്ട് തന്നെ നേരിടാം. ഞാൻ നിയമപരമായിട്ട് ഒരുങ്ങാൻ റെഡിയാണ്.
ആ നിയമപരമായിട്ട് നേരിട്ട് അതല്ലേ പറഞ്ഞത്. നിന്നോട് നിന്നോട് ഞാൻ ഈ കാര്യം ചോദിച്ചത് എന്താണ്?
പക്ഷെ എന്നെ ചതിച്ചിട്ട് എന്നെ കുറിച്ചിട്ട് മോശമായിട്ട് പറയുന്ന തെണ്ടിത്തരമുണ്ടല്ലോ.
എടാ നിന്നെ നിന്നെ കുറിച്ചിട്ട് മോശമായിട്ട് പറയേണ്ട അവസരം വന്നത് എന്താണ്? ഞാൻ ഞാൻ ആരെയാ വിളിച്ചത് ആദ്യം?
താൻ എന്തൊക്കെയാണോ നാട്ടുകാരെ കുറിച്ച് പറയുന്നത്? താൻ ആ മഞ്ജുവാര്യരെ പിന്നാലെ നടന്ന് പ്രശ്നം ഉണ്ടാക്കുന്നു. താൻ എന്തൊക്കെയാണോ ആ ചോലയിൽ അഭിനയിച്ച പെൺകുട്ടികളോട് കാണിച്ചത്?
ഞാൻ ആരുടെ പിന്നാലെ നടന്ന് പ്രശ്നം ഉണ്ടാക്കുന്ന അത് അവരല്ലേ പറയേണ്ടത്, നീ അല്ലല്ലോ പറയേണ്ടത്.
താൻ ചോലയോട്
നീ നിന്റെ കാര്യം പറയേ joju, നീ നിന്റെ കാര്യം പറ.
ഏ താനോ അസാധ്യ ഡയറക്ടറാ, ഞാൻ അഡ്മയർ ചെയ്യുന്ന ഡയറക്ടറാ, മനസ്സിലായോ?
അതുകൊണ്ട് അതുകൊണ്ട്
ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചോലയിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. പക്ഷെ as a human being, as a സുഹൃത്ത്, വെറും പരം നാറിയ, മനസ്സിലായില്ലേ?
എടാ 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 നീ ആദ്യം തറയിൽ നിന്ന് സംസാരിക്കുക. നീ നീ ആദ്യം ഞാൻ ഞാൻ ചോദിക്കുന്ന ഉത്തരം പറയേ.
അല്ല, താനുണ്ടല്ലോ ഒരു മനുഷ്യൻ എന്ന നിലയിൽ, ഒരു സുഹൃത്ത് എന്ന നിലയിൽ താൻ ഒരു എടോ, ഞാൻ ഷാജി മാത്യുവിനെ കഴിഞ്ഞ ദിവസം വിളിച്ചു.
എടാ ഞാൻ ചോദിക്ക ഞാൻ ചോദിക്കുന്നതിന് നീ ഉത്തരം പറയേ. ഞാൻ ചോദിക്കുന്ന ഉത്തരം പറയേ. ആ
തനിക്ക് പണിയില്ലായിരുന്ന സമയത്ത് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ വെച്ച് അടിച്ചു. ആ മനുഷ്യനെ താൻ ദ്രോഹിച്ചില്ലേ? അയാൾക്കെതിരെ കേസ് കൊടുത്തില്ലേ?
അയാൾക്കെതിരെ എന്ത് കേസ് കൊടുത്തടോ?
താൻ എനിക്ക് എടോ, അയാളെ ഞാൻ വിളിച്ചു. അയാൾ കരഞ്ഞോണ്ട് എന്നോട് പറഞ്ഞത്, തനിക്ക് ഞാൻ എന്തോരം പൈസ തന്നിട്ടുണ്ടോ?
അയാൾ എന്താ കരയുന്നത്? അയാൾ എന്താ കര എടാ ഞാൻ ചോദിക്കുന്ന ഞാൻ ചോദിക്കുന്ന ഉത്തരം പറയേ.
എടോ, തനിക്ക് എന്തോരം പൈസ ഞാൻ തന്നിട്ടുണ്ട്.
നീ എത്ര രൂപ എനിക്ക് തന്നത്?
ഒരു നന്ദി താൻ എന്നോട് താൻ എന്നോട് പറഞ്ഞോ, തന്റെ സിനിമ ഒരു അവാർഡ് സിനിമ പരസ്യം ചെയ്തപ്പോ ഒരാൾ പോലും സപ്പോർട്ട് ചെയ്യാതെ ഞാൻ ഒരു കോടി രൂപയ്ക്ക് പരസ്യം ചെയ്തിട്ട് എന്നോട് താൻ ആ നന്ദിപൂർവ്വം പറഞ്ഞോ?
നീ എത്ര രൂപ തന്നു? ആ ചെയ്തു. നീ ആരോട് ചോദിച്ചിട്ടാ നീ ആരോട് ചോദിച്ചിട്ടാ പടം പിൻവലിച്ചത്?
എന്നിട്ട് എനിക്ക് ഒരു രൂപ വന്നോ? അതിന്റെ സാറ്റലൈറ്റ് വിറ്റോ?
നീ ആരോട് ചോദിച്ചിട്ടാ പടം പിൻവലിച്ചത്?
അതിന്റെ ഡിജിറ്റൽ വിറ്റോ?
എന്നോട് ചോദിച്ചിട്ടാണോ?
എന്തെങ്കിലും വിറ്റിട്ടുണ്ടോ? ഏ
എടാ നീ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. നീ ചോദിക്കുന്ന ഉത്തരം പറയേ. നീ ആരോട് ചോദിച്ചിട്ടാ പടം പിൻവലിച്ചത്?
എന്താ ഉത്തരം? ഏത് പിൻവലിച്ചു? എവിടെ നിന്ന് പിൻവലിച്ചു?
തിയേറ്ററിൽ നിന്നാ പടം പിൻവലിച്ചത് എവിടുന്ന്? ആരോട് ചോദിച്ചിട്ടാ?
ഞാൻ ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത് ഞാൻ തിയേറ്ററിലിട്ട പടം ഞാൻ പിൻവലിച്ചു എന്ന് താൻ ഉണ്ടാക്കി പറഞ്ഞാൽ സത്യാവോ?
ഞാൻ ഉണ്ടാക്കി പറഞ്ഞതാണോ?
താൻ ഉണ്ടാക്കി പറഞ്ഞ ആ ഏ ആരോട് ചോദിക്കണം?
നീ എന്നോട് ചോദിച്ചോ? അത് അതൊക്കെ പോട്ടെ, അതൊക്കെ പോട്ടെ, അതെല്ലാം അതെല്ലാം ഏ joju,
ഞാൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് എടോ ഒരു കോടി ചില്ലാൻ രൂപ പരസ്യം ചെയ്ത ഒരു സിനിമ ഞാൻ എങ്ങനെയാണ് എങ്ങനെയാണ് ഞാൻ തിയേറ്ററിൽ നിന്ന് പിൻവലിക്കുക? ഏ
ഒരാഴ്ച പോലും ആ തിയേറ്ററിൽ ആ പടം ഒരു പടം ആ പടം നിന്നില്ല എന്ന് റെക്കോർഡുള്ളതല്ലേ joju?
പടം ഓടിയില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം എനിക്കല്ല. പടം ഓടിയില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ആ പടം ഓടൂന്ന് വെച്ച് ചെയ്തതല്ല. ഇരുപത്തിനാല് വർഷത്തിന് ശേഷം വെനീസ് ഫെസ്റ്റിവൽ ഇപ്പൊ ഒരു മലയാള സിനിമ എന്നുള്ളതിന്റെ ഒരു ആദരവാണ് ഞാൻ കാണിച്ചത്. ഞാൻ പലിശക്കിട്ടാ പൈസ ചെലവാക്കിയത്.
joju നീ ഒരു ആദരവും കാണിച്ചില്ല. നീ നല്ലോണം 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 പബ്ലിസിറ്റി ചെയ്തു, അതൊക്കെ ശരിയാണ്. പക്ഷെ എന്ത് കാരണം കൊണ്ടെന്ന് എനിക്കറിയില്ല, നീ ഒരാഴ്ച കഴിയുന്നതിന് മുമ്പ് ഒരു തിയേറ്ററിൽ പോലും പടം നിർത്താതെ നീ പിൻവലിച്ചു.
എടോ, എന്തൊരു നുണയാണ് സനൽ, എന്തൊരു നുണയാണ് താൻ താൻ എന്തൊരു നുണയാണോ പറയുന്നത്?
നുണയാ നുണയൊന്നുമല്ല, അത് റെക്കോർഡല്ലേ joju? കൃത്യം നുണ റെക്കോർഡല്ലേ joju ഇത്?
എന്ത്
എന്താണെങ്കിലും ഈ സനൽ എന്ന് പറയുന്ന ഒരുത്തൻ അവൻ ഫ്രോഡാണ്. കാരണം മഞ്ജു വാര്യറിന്റെ പുറകെ നടന്നിട്ടുള്ള ചില സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ അല്ലെ. അപ്പം ഈ ജോജുവിൽ നിന്നും രണ്ട് കോടിയോളം രൂപ പല ആവശ്യങ്ങളായിട്ട് പ്രൊഡ്യൂസ് ചെയ്തതും പരസ്യം ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ പറ്റിച്ചിട്ടുണ്ട്. ഈവൻ സിനിമയിൽ തന്നെ ഒരുപാട് ആൾക്കാരെ പറ്റിച്ചിട്ടുണ്ടെന്നാണ് ജോജുവിന്റെ ഈ ഒരു ഫോൺ സംഭാഷണത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്. എന്താണെങ്കിലും കേട്ടിടത്തോളം ഇതിനകത്ത് കുറച്ചൊക്കെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ജോജുവിന്റെ ഭാഗത്താണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും joju ആദ്യം വിളിച്ചു തുടങ്ങിയത് തെറിയാണെങ്കിലും പിന്നീട് അത് റെക്കോർഡ് ചെയ്യുന്നു എന്ന് കണ്ടപ്പോഴത്തേക്ക് joju പിന്നെ കുറെ മാന്യമായ രീതിയിലാണ് ഇതിനകത്ത് സംസാരിച്ചിരിക്കുന്നത്. ഇതിന്റെ അടിയിൽ വരുന്ന ഒരുപാട് കമന്റുകൾ നോക്കിക്കഴിഞ്ഞാൽ ജോജുവിന് അനുകൂലമായിട്ടുള്ള കമന്റുകളാണ് നമുക്ക് കൂടുതലും കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഇതിപ്പോ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലായിട്ട് നിൽക്കുന്ന ഒരു വീഡിയോ ആണ്. എന്തായാലും നിങ്ങളുടെ ഈ ഒരു ഓഡിയോ ക്ലിപ്പ് കേട്ടിട്ടുള്ള നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.